ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ.
എല്ലാവരും
തേജസ്സേഴും നിൻമുഖമെൻ ഹൃദയത്തിനാനന്ദമേ. തേജസ്സേഴും നിൻമുഖമെൻ ഹൃദയത്തിനാനന്ദമേ. ആരാധ്യനേശുപരാ, ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ.
കരങ്ങൾ വീശിക്കൊണ്ട് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
തേജസ്സേഴും നിൻമുഖമെൻ ഹൃദയത്തിനാനന്ദമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിൻ കൈകൾ എൻ കണ്ണുനീർ തുടയ്ക്കുന്നതറിയുന്നു ഞാൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിൻ കൈകൾ എൻ കണ്ണുനീർ തുടയ്ക്കുന്നതറിയുന്നു ഞാൻ. ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സേഴും നിൻമുഖമെൻ ഹൃദയത്തിനാനന്ദ. സ്തുതിക്കട്ടെ. Hallelujah, hallelujah.
Hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
ഏറ്റു പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
അമ്മേ പരിശുദ്ധ ദൈവമാതാവേ,
ഏറ്റു പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധ്യസ്ഥം തേടി തന്ന
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധ്യസ്ഥം തേടിത്തന്ന
എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയും.
അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധ
ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച്
ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ
തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദേവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും
വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസം
പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും
പ്രവാചകന്മാരുടെ രാജ്ഞി വാഗ്ദാനത്തിന്റെ പേടകവും
പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി
പ്രപഞ്ച പ്രകൃതിയുടെ പിതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധി ദൈവശക്തി കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണം.
ആത്മീയ വിശുദ്ധി ദൈവശക്തി കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണം. അമ്മേ പരിശുദ്ധം
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ,
ദേവമാതാവേ, ഭൂസ്വലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിന് പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിന് പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kripasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kripasanam പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
നമ്മുടെ പ്രാർത്ഥന ആവശ്യങ്ങൾ പരിശുദ്ധ അമ്മ വഴി ഇപ്പോഴ് പരമ ദിവ്യകാരുണ്യത്തിന് ഭക്തിപൂർവ്വം സമർപ്പിക്കുക.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ
പ്രത്യക്ഷീകരണത്തിന്റെ
ഈ അനുഗ്രഹവേളയെ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ ധന്യണം.
അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. അമ്മേ, പരിശുദ്ധ ദൈവമാതാവേ, പരിശുദ്ധ അമ്മ വഴി ഈശോയോട് ഇപ്പോൾ ഞങ്ങൾ സമർപ്പിച്ച നിയോഗങ്ങൾ, ഞങ്ങളുടെ പ്രാർത്ഥനാവശ്യങ്ങൾ, ഞങ്ങളുടെ കുടുംബത്തിന്റെ ആവശ്യങ്ങൾ, ഞങ്ങളുടെ രോഗദുരിതങ്ങൾ, ഞങ്ങളുടെ കടഭാരങ്ങൾ, ഞങ്ങൾ എന്തിനെതിരെ കൃപാസനത്തിന് ഇന്ന് വന്ന് പ്രാർത്ഥിക്കുന്നുവോ അതെല്ലാം സമർപ്പിക്കുന്നു. ഞങ്ങൾ അങ്ങയുടെ മക്കളല്ലേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അല്പസമയം മാത്രമേ വചന പ്രഘോഷണമുള്ളൂ. അതിനാൽ നമുക്ക് നിന്നുകൊണ്ട് തന്നെ കർത്താവിൻ്റെ വചനം കേട്ട് ആരാധനയിൽ ഭക്തിപൂർവ്വം പങ്കെടുക്കാം. സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
യേശുവേ, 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 സ്തുതി. യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
ആരാധന, ആരാധന,
കരങ്ങൾ വീശി
ആരാധന,
ചേർന്ന് പാടാം.
ആരാധന,
ആരാധന
ആരാധന,
പരിശുദ്ധ പരമ
ആരാധന,
ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധന, ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടാകട്ടെ.
പ്രിയപ്പെട്ടവരെ, സാക്ഷ്യങ്ങൾ കേട്ടതില്ലേ? ആ പതിനഞ്ച് ആടുള്ള ജോയിച്ചേട്ടൻ്റെ സാക്ഷ്യം കേട്ട് നല്ല ഒരു വലിയ ഹൃദയമായ സാക്ഷ്യമാണ്. എല്ലാ സാക്ഷ്യങ്ങളും നല്ലതായിരുന്നു. ജോയിച്ചേട്ടൻ്റെ സാക്ഷ്യം ഇപ്പോഴും കർത്താവ് നമ്മുടെ ജീവിത മണ്ഡലങ്ങളെ വളരെ ശ്രദ്ധയോടെ വീക്ഷിക്കുന്നുവെന്നുള്ളതാണ്. എന്താണ് കുഴപ്പം? ആട് പ്രസവിക്കാൻ നേരത്തെല്ലാം അതിൻ്റെ മാശുൾപ്പെടെ പ്ലാസൻ്റ പുറത്തു വരും.
പ്രസവിക്കാൻ നേരത്തല്ല, ഇത് നേരത്തെ വന്നുകൊണ്ടിരിക്കുക. അങ്ങനെ കുഞ്ഞുങ്ങളെല്ലാം മരിച്ചു പോകുന്ന ഒരവസ്ഥയാണ്. അപ്പം കർത്താവുമായി ചെയ്ത ഉടമ്പടിയുടെ അടിസ്ഥാനത്തിലെ വിശ്വാസത്തിൻ്റെ മാധ്യമമായ അടയാള തൈലം, വിശ്വാസത്തിൻ്റെ അടയാളമാണ് ആ തൈലം. തൈലമല്ല നമ്മളെ സുഖപ്പെടുത്തുന്നത്. ആരാ സുഖപ്പെടുത്തുന്നത്? ആ ആരാ വിശ്വസിച്ചത് ചെയ്യുന്ന മാധ്യമമായി ചെയ്യുന്നുവോ ആ കർത്താവാണ് നമ്മളെ സുഖപ്പെടുത്തുന്നത്. അപ്പം അദ്ദേഹം അത് വളരെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ആ വിശ്വാസം ആ സമയത്ത് ആപ്ലിക്കേറ്റ് ചെയ്യണം. അപ്ലൈഡ് ഫെയ്ത്ത്. വിശ്വാസം എന്തിനുള്ളതാണ്? വിശ്വാസം പ്രകടിപ്പിക്കാനുള്ളതാണ്, അല്ലേ? വിശ്വാസം എന്തിനുള്ളതാണ്? പ്രകടിപ്പിക്കാൻ. ബൈബിൾ അതിനെ ഏറ്റുപറയുക എന്നാ പറയണത്. മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. അപ്പം വിശ്വാസം എന്തിനുള്ളതാ? ഏറ്റുപറയാനുള്ളതാണ്. ഇപ്പോൾ ഒരു എപ്പോഴാണ് വിശ്വാസം നമ്മൾ ഏറ്റുപറയണത്? നമ്മൾക്ക് വിശ്വാസം ഏറ്റുപറയാതെ മുന്നോട്ട് പോകാൻ പറ്റാത്ത ചില സിറ്റുവേഷൻസ് ദൈവം തരണത് എന്തിനുള്ളതാണത്? ദൈവത്തിനെ അവിടെ കക്ഷി ചേർക്കാനുള്ളതാണ്. വിശ്വാസം ഏറ്റുപറയുമ്പോഴാണ് ദൈവം അതിൽ പങ്കെടുക്കുന്നത്. ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. കർത്താവേ, വിശ്വാസം ഏറ്റുപറയാനോ പരസ്പരം ജീവിക്കാനോ ദൈവത്തിന്റെ സാന്നിധ്യമുണ്ടാകട്ടെ. കർത്താവിന്റെ കൃപ ചൊരിയട്ടെ. യേശുവേ ആരാധന. കർത്താവേ, വിശ്വാസം ഏറ്റുപറയാൻ, വിശ്വാസത്തിൽ ജീവിക്കാൻ, വിശുദ്ധിയോട് ജീവിക്കാൻ ദൈവമേ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അഭിഷേക വചനങ്ങളാൽ ശുദ്ധീകരിക്കണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പം ആടുമാടുകളെ അത് ആദ്യത്തെ പ്ലാ പ്ലാസൻ്റ എല്ലാം തിരിച്ച് അകത്തേക്ക് കയറിപ്പോയി. പിന്നീട് പ്രിമിച്ചുറായി വന്ന എല്ലാ പ്ലാസൻ്റയും അകത്തേക്ക് കയറിപ്പോകും. പിന്നീട് പ്രസവിക്കുമ്പോൾ ഒറ്റ പ്രസവത്തിൽ നാല് കുഞ്ഞുങ്ങളെ കിട്ടും. അത് ആ കുറച്ച് അസ്വാഭാവികമാണ്. ഒരു അറുപത് ശതമാനം ആടുകളും മൂന്ന് കുഞ്ഞുങ്ങളെ വരെ കിട്ടും. നാല് കുഞ്ഞുങ്ങൾ ഇത്തിരി അസ്വാഭാവികമാണ്. അപ്പം കർത്താവ് ആ മേഖല അനുഗ്രഹിക്കുകയാണ് ശരിക്കും. നീ ഏത് മേഖലയിലാണ് നീ ജീവിതുകൊണ്ടാണ് നീ സപ്പോർട്ടീവായി നീ ജീവിച്ചു പോണത്, ആ മേഖലയെ കർത്താവ് അനുഗ്രഹിക്കും.
അത് ആദ്യകാലം മുതലേ ദൈവം നൽകിയ ഉടമ്പടിയുടെ വാഗ്ദാനപ്രകാരം മനുഷ്യരാശി അവകാശമാക്കിയ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളാണ്. നിൻ്റെ കാലിക്കൂട്ടങ്ങളെ ഞാൻ അനുഗ്രഹിക്കും. നമ്മൾ നിയമാവർത്തനം വായിക്കുമ്പോൾ ഇരുപത്തെട്ട് വായിക്കുമ്പോൾ നാല് തൊട്ട് ഇരുപത് വരെയുള്ള വാക്യങ്ങളിൽ നിൻ്റെ കാലിക്കൂട്ടങ്ങളെ ഞാൻ അനുഗ്രഹിക്കും. അതായത് ജീവിത മേഖല, തൊഴിൽ മേഖല എല്ലാം ദൈവത്തിരുസന്നിധിയിലെ അനുഗ്രഹം ആദ്യം മുതലേ നമുക്ക് ലഭിച്ച വാഗ്ദാനത്തിൻ്റെ ഭാഗമാണ്. പക്ഷെ വാഗ്ദാനം ആരാണ് പ്രാപിക്കുന്നത്? വിശ്വാസം പ്രഖ്യാപിക്കുന്നവർ. അതെപ്പോഴും ഓർത്തേക്കണം. ഉടമ്പടിയെ ഒരു കാരണവശാലും സൂര്യൻ തണുത്തു പോണത്രയും കാലം ഉടമ്പടിയെ മാറ്റാൻ പറ്റത്തില്ല. കാരണം എന്താണ്? ദൈവത്തിൻ്റെ അത് പദ്ധതിയാണത്. അത് ദൈവത്തിൻ്റെ അനാദികാലം മുതലുള്ള മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള ദൈവീക പദ്ധതിയാണ്. ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, hallelujah. ഉടമ്പടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഉടമ്പടി എടുത്തുള്ള എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. അവരെഴുതിയ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മ വഴി ഈശോയോട് ചേർത്തുള്ള എല്ലാ നിയോഗങ്ങളും സമർപ്പിക്കുന്നു. ഹല്ലേലൂയ.
ആരാധന
കരങ്ങൾ വീശി.
ആരാധന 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 ആരാധന.
ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ഷൈനി. ഇത് എൻ്റെ മകൻ ആര്യതേജ്. ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്. ഇപ്പോൾ ഇന്ന് രാവിലെ വെളുപ്പിനെ ഉള്ള ട്രെയിനിലാണ് വന്നത്. അപ്പോൾ ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അതുവരെ എനിക്ക് kripasanam അമ്മയെ അറിയില്ലായിരുന്നു. എൻ്റെ അനിയത്തി പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു പള്ളിയുണ്ട് ആലപ്പുഴയിൽ എന്ന് പറഞ്ഞത്. ഒരു പ്രാവശ്യം ഞാൻ നാട്ടിൽ വന്നപ്പോൾ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അവൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതുവരെ എനിക്കൊട്ടും അറിയില്ലായിരുന്നു. അതിനിവിടെ വന്നതിന് ശേഷം ഞാൻ ഉടമ്പടിയിലെ എല്ലാ കാര്യങ്ങളും പഠിച്ച് ഓരോന്നോരോന്നായിട്ട് പഠിച്ച് ചെയ്യുകയായിരുന്നു. അങ്ങനെ കുറേ യൂട്യൂബിലൊക്കെ നോക്കി അച്ഛൻ്റെ ടോക്കുകളൊക്കെ കേട്ട് പലതും പടിപടിയായിട്ട് എനിക്ക് പഠിക്കാൻ പഠിഞ്ഞു പഠിക്കാൻ കഴിഞ്ഞു. അങ്ങനെ ഒരുപാട് ഞാൻ പഠിച്ച് അങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ മൂന്ന് പ്രാവശ്യം ഉടമ്പടി പുതുക്കി. പല പ്രാ പല അനുഗ്രഹങ്ങളും എനിക്ക് കിട്ടിയിട്ടുണ്ട് ഇതുവരെ. ഒരുപാട് അനുഗ്രഹങ്ങൾ ദിവസം എന്നവോണം എനിക്ക് അനുഗ്രഹങ്ങൾ കിട്ടുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട, ഇതിന് മുമ്പ് ഞാൻ ഒരു തവണ ഇത് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്, സ്റ്റേജിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ അൾത്താരയിലെ സാക്ഷ്യമാണ്. ഒരു പ്രാവശ്യം ഞാനവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് എൻ്റെ മോൻ്റെ ടെൻത്ത് സ്റ്റാൻഡേർഡിൻ്റെ വിജയത്തെ പറ്റിയാണ്. ഞങ്ങളിവിടെ കർണാടകയിൽ ആദ്യം സി ബി എസ് ഇ ആയിരുന്നു. പിന്നീട് നാട്ടിൽ കൊറോണയ്ക്ക് വന്നപ്പം അവന് സ്റ്റേറ്റ് സിലബസിലേക്ക് മാറേണ്ടി വരുന്നു. കാരണം അവിടെ നിന്ന് ഞങ്ങൾക്ക് ജോലിയൊക്കെ നശ പിന്നെ വരുമാനമൊക്കെ നിലച്ച് ഞങ്ങൾ പോരുമായിരുന്നു. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് സില സ്റ്റേറ്റ് ബോർഡിലേക്ക് മാറേണ്ടി വന്നപ്പോൾ അവന് തിരിച്ചങ്ങോട്ട് വന്നപ്പോൾ വീണ്ടും സ്റ്റേറ്റ് ബോർഡിലായി. അപ്പോൾ കന്നഡ പഠിക്കണം. കന്നഡ വളരെ മോശമായിരുന്നു. അവന് ജസ്റ്റ് എഴുതാനും അത്യാവശ്യം വായിക്കാനും മീനിങ് ഒന്നും അറിയില്ലായിരുന്നു. അപ്പം പക്ഷെ വേറെ വഴിയില്ല, അങ്ങനെ കണ്ടിന്യൂ ചെയ്തു. അപ്പോൾ ടെൻത്തിലായപ്പോൾ കന്നഡ ഭയങ്കര ബുദ്ധിമുട്ടായി. അപ്പം ഞങ്ങൾ ഞാൻ അവൻ്റെ പത്താം ക്ലാസ്സിനെ പറ്റിയിട്ട് വല്ലാണ്ട് പ്രാർത്ഥിച്ച് ഉത്കണ്ഠപ്പെട്ടു. ഞാൻ അവനും പഠിക്കാനും താല്പര്യമില്ലായിരുന്നു കന്നഡ. പക്ഷേ ഞാൻ അവനോട് ദേഷ്യപ്പെടുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ പഠിക്കുമ്പോൾ അവൻ പഠിക്കുമ്പോൾ ഞാൻ അവൻ്റെ അടുത്തിരുന്ന് ബൈബിൾ വായിച്ചു. അവനോട് ദേഷ്യപ്പെട്ട് ഇനി ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. ഞാൻ പ്രാർത്ഥ നിരന്തരമായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ അവൻ്റെ അടുത്തിരുന്ന് ഞാൻ ബൈബിൾ വായിച്ചു. അപ്പോൾ അവനിങ്ങനെ ഓരോ ചാപ്റ്റർ ചാപ്റ്റർ വൈസ് അവൻ യൂട്യൂബിൽ കമ്പ്യൂട്ടറിൻ്റെ മോണിറ്ററിൽ നോക്കി അവൻ ഓരോ അറിയാത്ത കൺസെപ്റ്റ്സൊക്കെ ഇങ്ങനെ കുറച്ച് കന്നഡയുടെ മീനിങ്ങൊക്കെ ഇങ്ങനെ വായിച്ചു പഠിച്ചു. അങ്ങനെ അവന് എസ് എസ് എൽ സിക്ക് ബാക്കി ഇംഗ്ലീഷിന് അവനും നല്ല മാർക്ക് കിട്ടുമായിരുന്നു, ഓൾമോസ്റ്റ് ഫുൾ മാർക്ക് കിട്ടുമായിരുന്നു. സയൻസിൽ ബയോളജിക്കും ഏകദേശം നല്ല മാർക്ക് കിട്ടുമായിരുന്നു. മറ്റ് സബ്ജക്ട്സൊക്കെ കുറച്ച് വീക്കായിരുന്നു, ആവറേജ് ആയിരുന്നു. കന്നഡ വളരെ മോശമായിരുന്നു. അങ്ങനെ ഞാൻ വളരെയധികം പ്രാർത്ഥിച്ചു, വിഷമിച്ചു, മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. ഞാൻ ഉടമ്പടിയിൽ അല്ലാത്ത സമയത്തും ഉടമ്പടിയിൽ എന്ന പോലെ ഞാൻ കാരുണ്യ പ്രവൃത്തികളും എല്ലാം വളരെ കഴിയുന്നത്ര ചെയ്യാൻ ശ്രമിച്ചു. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് അവന് seventy four point five percentage മാർക്കോടെ മാതാവും കർത്താവും എന്നെ എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിച്ചു. അതാണ് ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാം അതിൽ അതിന് അതിൻ്റെ കൂടെ തന്നെ മക്കൾക്ക് രണ്ടുപേരും അവർ സ്പോർട്സിലുണ്ട്. രണ്ടുപേർക്കും കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് അവർക്ക് മാതാവ് അനുഗ്രഹിച്ച് മധ്യസ്ഥ മാതാവിൻ്റെ മധ്യസ്ഥതയിലൂടെ ഞങ്ങൾക്ക് മൂന്ന് വർഷവും ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൽ അണ്ടർ എയ്റ്റീൻ വിഭാഗത്തിൽ എൻ്റെ രണ്ട് മക്കൾക്കും സെലക്ഷൻ കിട്ടി. മൂന്ന് വർഷവും ഈ വർഷവും ഇത് മൂന്നാമത്തെ വർഷമാണ്. മൂന്നാമത്തെ മൂന്ന് വർഷവും അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റി. ഇപ്രാവശ്യം ബീഹാറിലായിരുന്നു രണ്ടാഴ്ച മുമ്പ്. അതും പൂർത്തിയായി ഞങ്ങൾ വന്നു. അങ്ങനെ ഒരു അനുഗ്രഹം ദൈവം, ഞാൻ ഉടമ്പടി ആയതിനു ശേഷമാണ് ഇതൊക്കെ സംഭവിച്ചത്. ഞങ്ങളൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുകയാണ് അവിടെ. ഹസ്ബൻഡിന് സോഫ്റ്റ്വെയർ ജോലി ഉണ്ടായിരുന്നു. എനിക്കും ഞാൻ എൻ്റെ ജോലി മുമ്പ് മുതലേ ഞാൻ വിട്ടതാണ്. എനിക്കൊരു ആക്സിഡൻ്റൊക്കെ പറ്റി ഞാൻ വിട്ടതാണ്. പിന്നെ ഹസ്ബൻഡ് I ടിയിൽ തുടർന്നു. ഹസ്ബൻഡിൻ്റെ ജോലിയും ഇപ്പോൾ പോയിരിക്കുകയാണ്. വളരെ ബുദ്ധിമുട്ടുള്ള ജോലിയായിരിക്കും. മാതാവിൻ്റെ പദ്ധതി പ്രകാരമാണത് പോയിട്ടത്. വളരെ ബുദ്ധിമുട്ടേറിയ ജോലിയായിരുന്നു. അങ്ങനെ അത് പോയതെന്ന് ഞാനിപ്പോഴും വിശ്വസിക്കുന്നു. അത് ഒരു തകർച്ചയായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഞങ്ങൾക്കൊരു ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്. ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വരുന്ന കുട്ടികൾ സ്പോർട്സ് സെൻ്ററാണ്. അപ്പം അതിൽ നിന്നുള്ള വരുമാനത്തിൽ നിന്നാണ് നമ്മൾ ജീവിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ ഞാനും ഞാനും മുമ്പേ മുതൽ എൻ്റെ ജോലി വിട്ടതാണ്. ഞാനും ഇതിൽ കുറച്ച് കോൺസെൻട്രേറ്റ് ചെയ്തു. ഇപ്പോൾ എനിക്ക് കഴിഞ്ഞൊരു മൂന്ന് വർഷമായിട്ട് എനിക്കും ഒരു അഫിലിയേഷൻ എടുക്കാൻ പറ്റി സ്പോർട്സിൽ. എന്നെ ഫീമെയിൽ വിഭാഗത്തിൽ കർണാടക സ്റ്റേറ്റ് ഇതിൽ കളരിപ്പയറ്റ് വിഭാഗത്തിൽ ഒരു കോച്ചായിട്ട് അംഗീകരിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ സ്റ്റേറ്റ് ടൂർണമെൻറ്റുകളൊക്കെ വരുമ്പോൾ അധികവും അഡ്മിൻ വിഭാഗം ഞാനായിരുന്നു ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നത് കഴിഞ്ഞ മൂന്ന് വർഷം. അപ്പോൾ ടൂർണമെൻറ്റിൻ്റെ എല്ലാ കാര്യങ്ങളും ആ ടൂർണമെൻറ്റ് ഡേയിൽ നല്ല തിരക്കായിരിക്കും. ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് ചെയ്യാറുണ്ട് ഞാനും ഹസ്ബൻഡും. ഹസ്ബൻഡ് ഓൾറെഡി കോച്ചാണ്. അങ്ങനെ ഏറ്റെടുത്ത് നടക്കുമ്പോൾ ഈ വർഷം ചെറിയൊരു ഒരു ബുദ്ധിമുട്ട് വരും പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ അതിൻ്റെ അഡ്മിൻ വിഭാഗത്തിലായിരുന്നു ഞാൻ. അപ്പം ഞാൻ ബുദ്ധിമുട്ട് വരുന്നത് പോലെ തോന്നിയപ്പോൾ ഞാൻ ഇത് ഞാനൊരു നമ്മുടെ ഉടമ്പടി ഉപ്പ് ടൂർണമെൻറ്റിൻ്റെ വെന്യൂവിൻ്റെ ഒരു സൈഡിൽ ഇട്ട് ഞാനൊരു വചനം പ്രാർത്ഥിച്ചു. അതിൽ വചനത്തിൻ്റെ ശക്തി വളരെയധികം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായ ഒരു ഒരു സാക്ഷ്യമാണിത്. വചനം ഏതാണെന്ന് ചോദിച്ചാൽ ലൂക്ക ഒന്ന് ഇരുപത്തഞ്ച്, മനുഷ്യരുടെ ഇടയിൽ മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന അപമാനം നീക്കി കർത്താവ് എനിക്കിത് ചെയ്തു തന്നിരിക്കുന്നു. ആ വചനം ഇട്ട് ഞാൻ ആത്മാർത്ഥമായിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ച് ഞാൻ അത് അത് ചെയ്തു. അപ്പോൾ എനിക്ക് രണ്ടാം ദിവസം, ടൂർണമെൻറ്റ് രണ്ടാം ദിവസം എന്നെ അഡ്മിൻ വിഭാഗത്തിൽ നിന്ന് നീക്കി. പക്ഷേ മാതാവ് അത്ഭുതകരമായിട്ട് ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ഒരു പോസ്റ്റ് എനിക്ക് തന്നു. എന്നെ അവർ ജഡ്ജാക്കി പ്രൊമോട്ട് ചെയ്തു. അത് അതിൽ നിന്ന് നീക്കിയെങ്കിലും മാതാവ് എന്നെ അതിലും മീതെയായിട്ട് എന്നെ ജഡ്ജാക്കി പ്രൊമോട്ട് പ്രൊമോട്ട് ചെയ്ത് തന്നിരുന്നു തന്നു. അത് വലിയൊരു അനുഗ്രഹമായി എനിക്ക്. മൂന്നാമത്തെ സാക്ഷ്യം, എനിക്ക് കുറച്ച് നാളുകളായിട്ട് ഒരു സൈനോസൈറ്റിസിൻ്റെ തലവേദന ഉണ്ടായിരുന്നു. തലവേദന വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. എനിക്ക് എവിടെയെങ്കിലും കിടക്കണം, കുറച്ച് കഴിഞ്ഞാൽ ഞാൻ വോമിറ്റ് ചെയ്യും. അങ്ങനെ വലിയ ബുദ്ധിമുട്ടായിരുന്നു. തല പൊക്കാൻ പറ്റാത്തത്ര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഒന്ന് വോമിറ്റ് ചെയ്ത് അങ്ങനെ അസിഡിറ്റിയൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അത് സെറ്റിലാവും. അങ്ങനെ കഴി ഒരു ഒരു രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഇതേപോലെ ഉണ്ടായി. എനിക്ക് ഒരു രക്ഷയിൽ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. തല ഭയങ്കരമായിട്ട് തന്നെ ബാക്ക് സൈഡിലൊക്കെ ഇങ്ങനെ പിടിച്ചാലും ഒട്ടും കുറയുന്നില്ല. ലാസ്റ്റ് ഞാൻ വൈകുന്നേരമായിരുന്നു. ഞാനന്ന് വൈകുന്നേരത്തെ പ്രാർത്ഥിച്ചിരുന്നില്ല. അപ്പം എനിക്ക് ഉറങ്ങണമെന്നുണ്ട്, ഉറങ്ങാനും പറ്റുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എങ്ങനെയെങ്കിലും പോയി വൈകുന്നേരത്തെ ഉടമ്പടി പ്രാർത്ഥന ചെല്ലാം. ഉടമ്പടിയിൽ അല്ലെങ്കിലും ഞാൻ ഉടമ്പടി പ്രാർത്ഥന മുടക്കാറില്ല. അത് അപ്പം പ്രാർത്ഥിച്ചിട്ട് പോയി കിടക്കാം എന്ന് വിചാരിച്ചു. ഞാൻ അവിടെ പോയിരുന്ന് മെഴുതിരി കത്തിച്ച് പ്രാർത്ഥിച്ച് തുടങ്ങിയപ്പോഴേ എനിക്ക് അത് സ്വിച്ചിട്ടതുപോലെ ഞാൻ പ്രാർത്ഥിച്ച് കഴിയുന്നതിനിടയ്ക്ക് അത്ഭുതകരമായിട്ട് ഒന്നുമില്ല. പിന്നെ അതുവരെ എനിക്ക് നിൽക്കാനും ഇരിക്കാനും ഒന്നും വയ്യ, കിടക്കാനും വയ്യാത്ത ഞാൻ പ്രാർത്ഥിച്ച് തീരുമ്പോഴേക്ക് എനിക്ക് ഒരു തലവേദനയുമില്ല. അതിനുശേഷം എനിക്ക് ആ തലവേദന വന്നിട്ടേയില്ല. മാതാവ് വലിയ അനുഗ്രഹമാണ് എനിക്ക് തന്നത്. ഇതോടെ എൻ്റെ സാക്ഷ്യം ഞാനിവിടെ രേഖപ്പെടുത്തുന്നു. ഇനിയും ഒരുപാട് സാക്ഷ്യങ്ങളുണ്ട്. അത് ദിനം പ്രതി എനിക്കൊരുപാട് സാക്ഷ്യങ്ങൾ കിട്ടുന്നുണ്ട്. മാതാവിൻ്റെ കൂടെ നടക്കുന്നതായിട്ട് എനിക്ക് തോന്നാറുണ്ട് പലപ്പോഴും. ഒരുപാട് തകർച്ചകളിൽ മാതാവ് എന്നെ എന്നെയും കുടുംബത്തെയും താങ്ങി നിർത്തുന്നുണ്ട്. നാട്ടിലെൻ്റെ പ്രായമായ അപ്പനും അമ്മയും ഉണ്ട്. അവർക്കും ആ അവർക്കും ഞങ്ങളുടെ ഇമ്മീഡിയ എൻ്റെ ഈ ഫാമിലിക്കും എല്ലാവർക്കും കൂടെ ഞാൻ ഞാനാണ് ഉടമ്പടി എടുത്തിരിക്കുന്നത്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ എനിക്ക് കഴിയുന്നുണ്ട്. മാതാവ് ഇതിനൊക്കെ എനിക്ക് ഉത്തരം തരുന്നുമുണ്ട്. എല്ലാവർക്കും വേണ്ടി എല്ലാവരുടെയും മാതാവ് അനുഗ്രഹിക്കുന്നുണ്ട്. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നും ഓരോ തകർച്ചകളിൽ നിന്നും മാതാവ് എന്നെ എന്നെയും കുടുംബത്തെയും അത്ഭുതകരമായിട്ട് ഉയർത്തി നിർത്തുന്നുണ്ട് ഇപ്പോൾ. ഇതാണ് എൻ്റെ ഉടമ്പടി സാക്ഷ്യം. മാതാവിന് സമർപ്പിക്കുന്നു, കർത്താവിനും സമർപ്പിക്കുന്നു. കാരുണ്യ പ്രവർത്തികൾ. ഞാനവിടെ തൊട്ടടുത്ത ഒരു ഓർഫണേജ് ഉണ്ട്. അവിടെ അമ്മമാർ ഓൾഡ് ഏജ് ഹോമുണ്ട്. അവിടെ അമ്മമാർ പേപ്പർ ബാഗുകൾ ഉണ്ടാക്കിയിട്ട് വിൽക്കും, ന്യൂസ് പേപ്പർ. അപ്പോൾ ഞാൻ പഴയ ന്യൂസ് പേപ്പർ എൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഞാൻ എൻ്റെ വീട്ടിൽ വരുത്തുന്നില്ല ന്യൂസ് പേപ്പർ. അപ്പം അറിയുന്ന വീടുകളിൽ നിന്നൊക്കെ, പരിചയമുള്ള വീടുകളിൽ നിന്നൊക്കെ ന്യൂസ് പേപ്പർ കളക്ട് ചെയ്തിട്ട് ഞാൻ ആ അമ്മമാർക്ക് കൊണ്ട് കൊടുക്കും, ഫ്രീ ആയിട്ട് കൊണ്ട് കൊടുക്കും. അവരതിൽ നിന്ന് ഇത് കവർ എൻവലപ്സ് ഉണ്ടാക്കിയിട്ട് അത് വിൽക്കും, അഞ്ച് രൂപ പത്ത് രൂപ. എന്നിട്ട് അവർ ആ എമൗണ്ട് സ്വരുക്കൂട്ടി അവരുടെ മക്കൾക്ക് വരുമ്പോൾ കൊടുക്കും. അങ്ങനെ അങ്ങനെ അവരുടെ ഒരു പോക്കറ്റ് മണി പോലെ അവർക്ക് ഉപയോഗിക്കാൻ കിട്ടും. അത് ഞാൻ കഴിയുമ്പോഴൊക്കെ ഞാൻ പറ്റുമ്പോഴൊക്കെ ഞാനത് ചെയ്യാറുണ്ട്. പിന്നെ ഓൾഡ് ഏജ് ഹോം വിസിറ്റ് ചെയ്തിട്ട് അമ്മമാരോടൊക്കെ സംസാരിക്കാറുണ്ട്, അവരോടൊക്കെ സ്നേഹമായിട്ട് സംസാരിക്കാറുണ്ട്, അവരെന്നോടും സ്നേഹമായിട്ട് സംസാരിക്കാറുണ്ട്. പിന്നെ അവിടെ ഒരു കൂലി വർക്കേഴ്സ് ഉണ്ട്, കൂടാരടിച്ചിട്ട് മഴയിലും വെയിലും ക്യാൻവാസ് വീട് പോലെ വെറും ടാർപോളിൻ കെട്ടി താമസിക്കുന്ന നാളുകളായിട്ട് താമസിക്കുന്ന ഒരുപാടുണ്ട്. അങ്ങനെയുള്ളവർക്ക് എനിക്ക് പറ്റും പോലെ എന്തെങ്കിലും കാശ് കിട്ടുമ്പം അതിൽ നിന്നൊരു പങ്ക് ഞാൻ അവർക്ക് അരിയായിട്ടും എണ്ണയായിട്ടും ഒരു അഞ്ച് വീട് പത്ത് അഞ്ച് വീട് ആറ് വീട് എട്ട് വീട് അങ്ങനെ എനിക്ക് കഴിയുന്നത് പോലെ അരി എണ്ണ എല്ലാവർക്കും ഈക്വലായിട്ട് ഞാൻ കൊണ്ടു കൊടുക്കാറുണ്ട്. അത് പിന്നെ അവിടെ ബ്ലൈൻഡ് ആയിട്ടുള്ള ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെയും എനിക്ക് പറ്റും പോലെ അരി അങ്ങനെ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്, ആട്ട അങ്ങനെ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. അതാണ് എൻ്റെ കാരുണ്യ പ്രവൃത്തികൾ, അത്രയേ ഉള്ളൂ. എനിക്ക് എപ്പോഴും കൊടുക്കാൻ പറ്റാറില്ല, പക്ഷേ എനിക്ക് പറ്റുമ്പോൾ കാശ് കിട്ടുമ്പോൾ ഒക്കെ ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഞാൻ മെയിനായിട്ട് ഇവിടുത്തെ കൃപാസനം പത്രമാണ് കൊടുക്കുന്നത്. പത്രം എനിക്ക് കൊടുക്കാൻ അവിടെ തൊട്ടടുത്ത് അങ്ങനെയുള്ള ആർക്ക് കൊടുത്താൽ അവർ സൂക്ഷിക്കും, ആര് കൊടുത്താൽ അത് ഫോളോ ചെയ്യുമെന്ന് എനിക്കറിയില്ലാത്തത് കൊണ്ട് ഞാൻ എനിക്ക് നല്ല ദൂരമാണ് പിന്നെ മെയിൻ പള്ളികളിലേക്ക്. അവിടുത്തെ തീർത്ഥാടന പള്ളികളിലൊക്കെ എല്ലാ സമുദായക്കാരും വിശ്വാസമുള്ള ആളുകൾ വരാറുണ്ട്, ക്രിസ്ത്യൻസും ക്രൈസ്തവരും എല്ലാവരും വരാറുണ്ട്. അപ്പോൾ ഞാൻ അവിടെ ഞാൻ എനിക്ക് കുറച്ച് ദൂരമാണ്, ഞാൻ മെട്രോയിൽ കയറിയിട്ട് അവിടെ പോയി കൊണ്ടുപോയി പത്രം കൊണ്ടുപോയിട്ട് കന്നഡ പത്രം, ഇംഗ്ലീഷ് പത്രം, തമിഴ് പത്രം, അങ്ങനെ ഓരോ പ്രാ ഓരോ കുർബാനയ്ക്ക് തമിഴ് കുർബാനയാണെങ്കിൽ ആ സമയത്ത് തമിഴ് പത്രം, അങ്ങനെ അവിടെ ഉള്ള സെൻറ്റ് മേരീസ് ബസലിക്കയിലും വിവേക് നഗർ ഇൻഫൻറ്റ് ജീസസ് ചർച്ചിലും രണ്ടും തീർത്ഥാടനം ഉള്ള പള്ളികളാണ്. അവിടെ രണ്ടിടത്തും ഞാൻ കൊണ്ടുപോയി അവിടെ അവിടെ നിന്ന് സമയം ചെലവഴിച്ച് ഒരു പത്ത് പത്രമാണെങ്കിലും കൊടുക്കാൻ പറ്റും, ഞാൻ സാക്ഷ്യം പറഞ്ഞു കൊടുക്കാറുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോരും. അത് കഴിഞ്ഞ് വീണ്ടും ഞാനൊരു ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ വീണ്ടും ഞാൻ പോകും. അങ്ങനെ എനിക്ക് പറ്റും പോലെ ഞാൻ പത്രം മെയിനായിട്ട് പത്രത്തിലൂടെയാണ് ഞാൻ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാറ്. ഞാൻ എല്ലാവരോടും എനിക്ക് കിട്ടിയ സാക്ഷ്യം പറഞ്ഞ് അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാറുണ്ട്, അവരോടും പ്രാർത്ഥിക്കാൻ. അവർക്ക് പ്രാർത്ഥനകളൊക്കെ ഞാൻ അയച്ചു കൊടുക്കാറുണ്ട്, പ്രിൻ്റ് ഔട്ട് എടുത്ത് കൊടുക്കാറുണ്ട്, തമിഴ് പ്രാർത്ഥനകൾ പ്രിൻ്റ് ഔട്ട് എടുത്ത് കൊടുക്കാറുണ്ട്, കന്നഡ, തമിഴ്, ഇംഗ്ലീഷൊക്കെ, അല്ലെങ്കിൽ വാട്സപ്പിൽ അവരുടെ നമ്പർ വാങ്ങിയിട്ട് ഫോർവേഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം. അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. എന്നെ സീറോ മെറിറ്റുള്ള എന്നെ ഈ അൾത്താരയിൽ രണ്ട് പ്രാവശ്യം നിന്ന് സാക്ഷ്യം പറഞ്ഞ് ഞാൻ അനുവദിച്ച മാതാവിനും കർത്താവിനും കോടാനുകോടി നന്ദി പറയുന്നു.